Hey hello, welcome back guys. അങ്ങനെ ഈ ഒരു സീസണിലും മുംബൈക്ക് ഒരു തോൽവി തുടക്കമാണ്. ചെന്നൈക്കെതിരെ മാ ചിദംബരം സ്റ്റേഡിയത്തിൽ ആണ് മുംബൈ ഈ ഒരു മത്സരത്തിൽ തോൽക്കുന്നത്. നൂറ്റി അൻപത്തി അഞ്ച് റൺസായിരുന്നു ആദ്യ ഇന്നിംഗ്സിൽ മുംബൈക്ക് കൂട്ടിച്ചേർക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത് പത്തൊൻപത് പോയിൻറ്റ് ഒന്ന് ഓവറിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ചേസ് ചെയ്തു. ഇവിടെ ആദ്യം എടുത്തു പറയേണ്ട പേരെന്ന് പറയുന്നത് മലയാളി താരമായിട്ടുള്ള vignesh puthur-നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് ഔട്ട് ഓഫ് സിലബസ് ആയിരുന്നു vignesh puthur. മനോഹരമായ ബോളിംഗ് ആക്ഷനും അതോടൊപ്പം തന്നെ മനോഹരമായിട്ടുള്ള ലെങ്തിലുള്ള ബോളുകളാണ് താരത്തിൻ്റെ കയ്യിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ചെന്നൈ ബാറ്റിംഗ് നിരയിൽ വൻ പ്രശ്നങ്ങൾ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ക്രൂഷ്യലായിട്ടുള്ള വിക്കറ്റുകൾ അവിടെ താരമെടുത്തു. അത് ഒരു പരിധിവരെ ചെന്നൈയെ ചിലപ്പോൾ ബാക്കിലേക്ക് വലിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പോലും തോന്നിപ്പിച്ചു. എന്നിരുന്നാലും ചെന്നൈയുടെ ബാറ്റിംഗ് ഡെപ്ത് ചെന്നൈ രക്ഷിച്ചു എന്ന് പറയാം. ആൻഡ് ഈ ഒരു ട്രാക്ക് നമുക്കറിയാം സ്പിൻ ട്രാക്ക് ആയിരിക്കുമെന്ന്. അങ്ങനെ ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ മുംബൈക്ക് ടോപ്പ് ത്രീയിൽ നിന്ന് പെർഫോമൻസേ ഉണ്ടായിരുന്നില്ല. rohit sharma ഡക്ക്, റിയാൻ റിക്കൽട്ടൺ ഏഴ് ബോളിൽ പതിമൂന്ന്, will jacks ഏഴ് ബോളിൽ പതിനൊന്ന്. അതിനുശേഷം വന്ന suryakumar yadav, തിലക് വർമ്മ കൂട്ടുകെട്ടാണ് ഒരു പരിധിവരെ ആ സ്കോർ പടുത്തുയർത്താൻ സഹായിച്ചത്. പിന്നീട് വന്നതിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമാൻദർ പന്ത്രണ്ട് ബോളിൽ പതിനേഴ്, അതോടൊപ്പം തന്നെ മിച്ചൽ സാന്റ്നർ പതിമൂന്ന് ബോളിൽ പതിനൊന്ന്. ദീപക് ചഹറിൻ്റെ ആ ഒരു ഇന്നിങ്സ് ക്രൂഷ്യലായിരുന്നു. പതിനഞ്ച് ബോളിൽ ഇരുപത്തെട്ട് റൺസ് അടിച്ച് ഫിനിഷ് ചെയ്ത് ആ ഒരു സ്കോർ അത്രയും കൊണ്ടുപോകാൻ സഹായിച്ചു. ആക്ച്വലി ഈ ഒരു ഗ്രൗണ്ടിൽ നൂറ്റി അറുപത് നൂറ്റി അറുപത്തഞ്ച് എന്നൊക്കെ പറയുന്നത് നല്ല സ്കോറാണ്. അത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ ഒരു പത്തൊൻപതാമത്തെ ഓവറിലാണ് അത് ചെന്നൈക്ക് ചേസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നൂർ അഹമ്മദിൻ്റെ പെർഫോമൻസ് നമ്മൾ പറയണം. ആക്ച്വലി പ്രിവ്യൂവിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സ് ഫാക്ടറായിട്ട് അവിടെ നൂർ അഹമ്മദിനെ വെക്കാൻ. അത് അതുപോലെ തന്നെ സംഭവിച്ചു. നാല് ഓവർ പതിനെട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് നാല് വിക്കറ്റ് നാല് പോയിൻറ്റ് അഞ്ച് പൂജ്യം എക്കോണമിയിൽ താരത്തിന് എടുക്കാൻ സാധിച്ചു. ബാക്കിയെല്ലാം ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ബോളിംഗ് സൈഡായിരുന്നു ചെന്നൈയുടേത്. ആൻഡ് ഈ ഒരു ഗ്രൗണ്ടിൽ നന്നായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ലെവലിൽ തന്നെയാണ് അവർ ഇറക്കിയത്. ആൻഡ് മുംബൈ ഒട്ടും മോശമല്ലാത്ത ബോളിംഗ് സൈഡായിരുന്നു എന്നാണ് പറയാനുള്ളത്. രചിൻ രവീന്ദ്രയുടെ ആ ക്രൂഷ്യൽ ഇന്നിങ്സ് ശരിക്കും അവരെ രക്ഷിച്ചു. അതോടൊപ്പം തന്നെ ഋതുരാജ് ഗെയ്ക്വാദ് വൺ ഡൗൺ ആയിട്ടായിരുന്നു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഇരുപത്താറ് ബോളിൽ നിന്ന് അൻപത്തിമൂന്ന് റൺസ്. ഋതുരാജ് ഗെയ്ക്വാദ് വേറൊരു സൈഡിലാണോ ബാറ്റ് ചെയ്യുന്നത് പോലും തോന്നിപ്പിച്ചു പോയി. ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിലാണ് താരം ബാറ്റ് വീശിക്കൊണ്ടിരുന്നത്. ശിവം ദുബൈക്ക് കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവിടെയാണ് vignesh puthur ശരിക്കും വന്ന് കഴിഞ്ഞാൽ ഇമ്പാക്ട് ഉണ്ടാക്കിയത്. ഋതുരാജ് ഗെയ്ക്വാദിന്റെ വിക്കറ്റ് എടുക്കുന്നു, ദുബൈയുടെ വിക്കറ്റ് എടുക്കുന്നു, ദീപക് ഹൂഡയുടെ വിക്കറ്റ് എടുക്കുന്നു. അതോടെ അതിനുശേഷം വന്ന സാം കറന്റെ വിക്കറ്റ് അവിടെ will jacks എടുക്കുന്നു. ജഡേജ നന്നായിട്ട് തന്നെയാണ് അവിടെ പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നത്. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ടായിരുന്നു. ധോണിക്ക് വന്ന് കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല. എന്തായാലും ഈ ഒരു മത്സരം ജയിച്ച് കയറിയിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ഹാർദിക് പാണ്ഡ്യ ഇല്ലാതിരുന്നത് ഇവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. ആ താരം കൂടി മിഡിലുണ്ടായിരുന്നെങ്കിൽ ബാറ്റിംഗ് സൈഡിലും കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു, ബോളിംഗ് സൈഡിലും കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അടുത്ത മത്സരത്തിൽ റോബിൻ മിൻസിനെ പിൻവലിച്ചിട്ട് ആ ഒരു പൊസിഷനിലായിരിക്കും കൂടുതലും ഹാർദിക് പാണ്ഡ്യ വരാനുള്ള സാധ്യത കാണുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും മുംബൈക്ക് നല്ലൊരു സ്ക്വാഡുണ്ട്. ബൂംറയുടെ കൂടെ തിരിച്ചു വരവായി കഴിയുമ്പോഴത്തേക്കും അടിപൊളിയായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും ഒരു തോൽവി തുടക്കം തന്നെയാണ്. അത് എൽ ക്ലാസിക്കോയിൽ തന്നെ ആദ്യം ഏറ്റുമുട്ടി തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയാണ് മുംബൈ ഇന്ത്യൻസ്. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി.